Hi hello welcome back to AOZORA Boutique. നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഗിവ് എവേയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, നമ്മുടെ AOZORA BOUTIQUE എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ അത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരണമെന്ന്. എനിവേ കുറേ പേര് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും thanks. അതിൽ നിന്ന് കുറച്ച് പേര് നമ്മുടെ ആ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അവരുടെ പേര് മെൻഷൻ ചെയ്തിട്ടാണ് ഇന്ന് നമ്മൾ ലോട്ട് എടുക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം ഇന്ന് ആരാ ആ വിന്നറിനെ.
പറന്നെത്തിടും തക്ക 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 പോലെ വിരിഞ്ഞൊരു നേരമായി കിഴക്കിനി കോലായിൽ പൂക്കും പൗർണമിയായി താലത്തിൽ വീഴ്ത്തും നെന്മണിയായി.
Sabeena Shajahan. Anyway thanks Sabeena. നമ്മുടെ AOZORA BOUTIQUE ഒരു നല്ലൊരു അടിപൊളി ടോപ്പായിരിക്കും സബീനയ്ക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ഈ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ടോപ്പാണ് നമ്മൾ സബീനയ്ക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. നല്ല കട്ട് ബീഡ്സ് ഒക്കെ വെച്ചിട്ടുള്ള നല്ല മൾട്ടി കളറായിട്ട് വരുന്ന നല്ലൊരു അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ടുള്ള നല്ലൊരു ടോപ്പാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. Anyway congrats Sabeena. Anyway അടുത്തൊരു ഗിവ് അവേ നമുക്ക് ഉടനെ തന്നെ കാണാം. അതുപോലെ തന്നെ നിങ്ങൾ ആരും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ആരും വിഷമിക്കേണ്ട, നിങ്ങൾക്കുമായിട്ട് ഒരു അവസരമുണ്ട്. വേറൊന്നുമല്ല, നിങ്ങൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നമ്മൾ ഇടുന്ന വീഡിയോസ് അത് സ്റ്റാറ്റസ് ഇട്ടിട്ട് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. എനിവേ നല്ലൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.